Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതും ഒരു വെഡ്ഡിങ് വ്ളോഗാണ്. അതായത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മകളെ കുട്ടിൻ്റെ കല്യാണമാണ്, എൻ്റെ അമ്മായിൻ്റെ മകളെ കുട്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഹൽദിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ ഞങ്ങളുടെ ഗാർഡൻ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. വീട്ടിലത്തെ ചെറുതായി മഴയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാനും ഉമ്മയും ഡ്രസ് കോഡ് ഇട്ടിട്ടാട്ടോ പോണത്. ഞാനും ചോപ്പ് ഉമ്മയും ചോപ്പ്, അങ്ങനെ ചോപ്പ് ഇട്ടിട്ടാണ് ഞാൻ പോണത്. ഞാനും ഉമ്മയും നുനുൻ്റെനും ഡ്രസ് കോഡ് പോലെ നിട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാൻ തുടങ്ങി. പുലാമന്തോൾ എവിടെ വെച്ചിട്ടാണ് ഓഡിറ്റോറിയം തോന്നുന്നു കേട്ടോ. അതെനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല, കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമാവാനായി. ഞാൻ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പം ഞാൻ ഞങ്ങളെ കോളേജ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കോളേജ് കേട്ടോ. അതായത് ഞാൻ പഠിക്കണ college M E S arts and science college, മറ്റേ മാലാപ്പറമ്പാണ്. ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ഒരു വഴിക്കൂടെയാണ് പോകണമെങ്കിൽ നല്ല പ്രകൃതി നമുക്ക് കാഴ്ച കാണാം കേട്ടോ. അതായത് നല്ല വ്യൂ ആണ് അതിൽക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ. ഇപ്പോൾ എനിക്ക് വീഡിയോയിൽ നേരം പോലെ കിട്ടണില്ല, കാരണം ഫുള്ളിങ്ങനെ പൊന്ത വന്നിട്ട്. പക്ഷെ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ.
പിന്നെ ഞാൻ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ പിന്നെ അവിടെ എത്തണേ വീഡിയോ എടുത്തിട്ടുള്ളത്. അവിടെ നിന്നും ഞാൻ കുറേയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങളൊക്കെ ഇറങ്ങി ഇപ്പോൾ പാർക്ക് ചെയ്യാൻ പോയിട്ടോ. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മളെ കുടുംബക്കാരൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടനാണ് കേട്ടോ, ആ പാപ്പ. എന്താ അങ്ങനെ ഞങ്ങളും വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഉള്ളിൽ കയറി. അങ്ങനെ പിന്നെ കുറച്ച് നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
ഞങ്ങൾക്കിപ്പോൾ കല്യാണം ഉണ്ടായതൊക്കെ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലി തന്നെയായിരുന്നു കേട്ടോ. അതായത് ഒക്കെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടായിരുന്നു. ഇപ്പോൾ നുനുവിൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു കല്യാണം. ഇതിൻ്റെ തലേദിവസ പരിപാടി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് നല്ല ഐസ്ക്രീം, പിന്നെ പുഡിങ്, ഗുലാബ് ജാം, അങ്ങനെ പലതും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ചെറുതായിട്ട് ജലദോഷമായതുകൊണ്ട് ഞാൻ ആകെ ഒരു ഐസ്ക്രീം നിർത്തി. ബാക്കി ഇവരെല്ലാവരും ഇവിടെയാണ് കൂടിയിരിക്കുകയായിരുന്നു. എൻ്റെ കസിൻസും എല്ലാവരും ഇവിടെ നിന്നാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഏകദേശം എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്. ഷെബിലാക്ക് കണ്ടില്ലേ, കുട്ടികളെ പോലെ കോൺ ഐസ്ക്രീമിനാണ് ആ പോയി നിൽക്കുന്നത്. എന്നോട് ഈ വീഡിയോ ഇടരുത് എന്ന് പറഞ്ഞതാണ്, പക്ഷെ ഞാൻ അങ്ങനെ എല്ലാവരും ഐസ്ക്രീമായിട്ടും പലതും ഇങ്ങനെ കഴിക്കുന്നതാണ്.
അങ്ങനെ
പിന്നെ ഇവിടുന്നാണ് കുറച്ച് നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്തത്. നുനുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇന്നാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് മേലേക്ക് പോകണം, അതായത് സ്റ്റേജ് മേലെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ കൂടിയിട്ട് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ മേലെ പോയിട്ട് കുറേ നേരം സംസാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോന്നിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെ എന്റെ എന്താ കസിൻസാണ്, അതായത് എന്റെ താത്തമാരാണ് ഇതൊക്കെ. മറ്റേ ബാക്കിലുള്ളത് എന്റെ മൂത്തമ്മയായിരുന്നു. അങ്ങനെ ഇവർക്കൊന്നും വീഡിയോ എടുത്ത് മതിയാവണില്ല ഗൈസ്. എന്നെ കൊണ്ട് പിന്നെ പിന്നെ എടുപ്പിക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ എടുപ്പിക്കണത്. കണ്ടോ, അപ്പോൾ അടുത്ത ആളും വന്നു. അങ്ങനെ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ഇങ്ങനെ എടുപ്പിക്കുക തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം നേരം ഞങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഇതാണ് എന്റെ കുട്ടി സബ്സ്ക്രൈബർ ടിയാറ. ഇവളെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ കുട്ടി സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട്. എന്താ ഇവക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കൂട്ടോ, എന്താ നൗഷി താത്ത ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തത് എന്നൊക്കെ ഉള്ളത്. ഞാനിപ്പോൾ ഷോർട്സ് അങ്ങനെ വീഡിയോസ് ഇടലില്ലല്ലോ, എനിക്കങ്ങനെ ടൈം കിട്ടലില്ല, അതുകൊണ്ടാണ്.
ഞാൻ എന്നും കരുതലുണ്ട് എന്നും ഷോർട്ട് വീഡിയോ ഇടണം, അങ്ങനെ ആക്കണം എന്നൊക്കെ. ഞാൻ ആദ്യം അങ്ങനെ ആയിരുന്നല്ലോ. പക്ഷെ എനിക്കെന്തോ എഡിറ്റ് ചെയ്യാനിരിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ വോയിസ് പറഞ്ഞതാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഇടാം. പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കലില്ല, ഞാൻ പിന്നെയാണ് വോയിസ് പറയാറുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മേലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യണത്. ഇതും ഒരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ്, ഒരു അൺഎക്സ്പെക്റ്റഡായി എടുക്കാൻ പറഞ്ഞ വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മേലേക്ക് പോവാണ്. അതായത് എന്താ പുതിയണ്ണേനെയും പുതിയാപ്പിളേനെയും കാണാൻ പോവാണ്. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ താഴത്താണ് ഫുഡ് കഴിക്കണതൊക്കെ. അങ്ങനെ മേലെ പോയി എന്താ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സൊക്കെ. പിന്നെ ഓരോ ഡ്രസ്സിങ്ങും നല്ല രസമുണ്ടായിരുന്നു. അതായത് കസിൻസിന്റെ കസിൻസ് എന്താ ബോയ്സ് എല്ലാവരും ഇങ്ങനെ കോട്ടൊക്കെ ഇട്ടിട്ടേ നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് എന്റെ അലീന താത്താന്റെ കുട്ടി കേട്ടോ. അങ്ങനെ ഓളൊരു ഹായ് പറഞ്ഞ്. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ കയറുന്നുണ്ട്. കസിന്റെ വക ഒരു ഫ്രെയിം ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുകയായിരുന്നു കേട്ടോ ഓള്. ഓൾ എന്റെ കസിനും ആണ്, അതേപോലെ എന്റെ കൂടെ പഠിച്ചതുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സായി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ കസിൻസ് ആണെന്നുള്ളത്. ഓളെ പേര് നിത എന്നാണ്. അങ്ങനെ ഓള് അതൊക്കെ കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫാമിലീസ് ഇങ്ങനെ കയറി ഫോട്ടോസ് എടുക്കുകയായിരുന്നു കേട്ടോ. അതേപോലെ ഹൽദിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടാവും, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അതിൽ നല്ല ഉഷാറായിരുന്നു ഈ കസിൻസ് എല്ലാവരും. ഓരോ വീട്ടിലത്തെ കസിൻസ് എല്ലാവരും നല്ല ഡാൻസും പാട്ടും നല്ല വൈബായിരുന്നു. കല്യാണത്തിനെക്കാട്ടിലും അടിപൊളി ഓരോ എന്താ ഹൽദി പരിപാടിയായിരുന്നു, അതായത് തലേ ദിവസത്തെ പരിപാടിയായിരുന്നു കേട്ടോ. കല്യാണത്തിനും ഒട്ടും കുറവില്ല. കണ്ടോ, സ്റ്റേജിന്മേൽ കയറി ഒരു നല്ല വൈബായിരുന്നു. നല്ല ഒരു എന്താ പറയുക, നല്ല വൈബുള്ളൊരു കസിൻസ് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. നല്ല വൈബായിരുന്നു കേട്ടോ അവരെല്ലാവരും.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കാൻ കയറി. അപ്പോൾ സുനിത താത്ത ഈ ഇത് വീഡിയോ എടുക്കണില്ലേ ചോദിക്കുകയെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കുകയെന്ന്, ഞാൻ മോനുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് അവിടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ എൻ എ ഫാമിലി കയറി കേട്ടോ ഫോട്ടോ എടുക്കാൻ. അതായത് ഉപ്പാന്റെ ഫാമിലി മൊത്തമായിട്ട് കയറി. എന്താ ഓനോട് മുമ്പേക്ക് വന്ന് എടുക്കാൻ പറഞ്ഞതാണ് ഞാൻ. പക്ഷെ ഓൻ ആ ബാക്കിൽ ഇരുന്നിട്ട് തന്നെ സൂം ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ നല്ല രസമാണ്. ഞങ്ങൾ എത്ര ബാക്ക് പോയി നിന്നാലും കുട്ടികൾ മുമ്പിൽ ഇരിക്കേണ്ടി വരും. ഞാൻ ഹിബനെ കുറേ മുമ്പേക്ക് വിളിച്ചതാണ്, ഓൾ ബാക്കിൽ തന്നെ പോയി നിൽക്കുന്നത്. അവസാനം ഓൾ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ മുമ്പിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് നല്ലൊരു അടിപൊളി ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ മാത്രമല്ല, യോ പറച്ചിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ യോ പറയണൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്തു ഞങ്ങൾ. ഫാമിലി അല്ലെങ്കിലും പൊളിയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു, കിച്ചുവിനെ കൊണ്ടൊക്കെ എടുപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതണു. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.